നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇരിവേരി ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്ന് ബാങ്ക് ഭരണസമിതി. ഇത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ സ്ഥാപനങ്ങളെയും തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും അവർ പറഞ്ഞു. ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം സഹകരണ പ്രസ്ഥാനങ്ങൾ ജനങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ബാങ്ക് പ്രസിഡന്റ് ടി സി കരുണാകരൻ പറഞ്ഞു.
ഈ സമീപകാലത്ത് തന്നെ പ്രളയമുണ്ടായപ്പോൾ ബാങ്ക് നൂറുകണക്കിന് പേർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സഹായഹസ്തം നൽകിയതും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം മാത്രമാണ്. പ്രയാസം അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് പരിഹരിക്കുവാൻ അവർക്ക് എളുപ്പം സമീപിക്കുവാൻ സാധിക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങളെയാണ്. ഇതിനെ തകർക്കുവാനുള്ള ശ്രമമാണ് കേന്ദ്ര ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം ദൗർഭാഗ്യവശാൽ യു ഡി എഫും ചേരുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ സ്ഥാപനങ്ങളെയും തകർക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിലെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും ജനങ്ങളുടെ കൂടെ താങ്ങും തണലുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സമീപകാലത്ത് തന്നെ പ്രളയം ഉണ്ടായപ്പോൾ നൂറുകണക്കിന് പേർക്ക് വീട് വെച്ച് നൽകിയിട്ടുണ്ട് കേന്ദ്ര ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പമാണ് ദൗർഭാഗ്യവശാൽ യു ഡി എഫും ചേർന്നത്.
ഇപ്പോൾ ഇരിവേരി ബാങ്കിന് എതിരായി നടക്കുന്ന പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. ഇവിടെ ഒരു ധനാപഹരണവും നടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ നൽകിയ ചില ലോണുകളിൽ തിരിച്ചടവ് വരാതിരുന്നപ്പോൾ അവർക്ക് ഓർഡിനറി നോട്ടീസും രജിസ്റ്റർ നോട്ടീസും അയക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് ചിലർ ബാങ്കിന് ചെക്ക് തരികയുണ്ടായി. ചെക്ക് പ്രസന്റ് ചെയ്തപ്പോൾ അത് വണ്ടി ചെക്കാണെന്ന് മനസ്സിലായി. ഇതേ തുടർന്ന് ബാങ്ക് നിയമ നടപടികൾ സ്വീകരിച്ചു. അതിൽ ഒരു വിട്ടുവീഴ്ചയും നടത്തിയിരുന്നില്ലെന്നും പ്രസിഡന്റ് ടി സി കരുണാകരൻ വ്യക്തമാക്കി.
ഇതിനെ തുടർന്ന് ചില ബാങ്കിന് ചിലർ ബാങ്കിന് നൽകിയ ചെക്ക് തിരികെയുണ്ടായ ചെക്ക് അതിൻ്റെ പരിശോധന നടത്തിയപ്പോൾ അത് വണ്ടി ചെക്കാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിനെ തുടർന്ന് ബാങ്ക് നിയമ നടപടി സ്വീകരിച്ചു. ഇതിലൊരു വിട്ടുവീഴ്ചയും നടത്തിയിരുന്നില്ല. മൂന്ന് വർഷക്കാല കാലാവധിക്കാണ് ബിസിനസ് ലോൺ അനുവദിക്കുന്നത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അനുവദിച്ച ഇപ്പോൾ വിവാദമാകുന്ന ലോണുകളിൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി വരെ കൃത്യമായ തിരിച്ചടവ് വന്നിട്ടുണ്ട്. ഒരു നാൽപ്പത് ലക്ഷം ഉറുപ്പ്യയോളം അതിന് തിരിച്ചടവ് വന്നിട്ടുണ്ട് ഈ പത്ത് ലോണുകളിൽ.
Gramika news, Kannur.